قال العثيمين رحمه الله: وهجران أهل البدع واجب لقوله تعالى: لا تجد قوما يؤمنون بالله واليوم الآخر يوادون من حاد الله ورسوله. ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞു, വഹിജ്റാനു അഹ്ലിൽ ബിദഇ വാജിബുൻ, ബിദ്അത്തിന്റെ ആളുകളെ ഒഴിവാക്കൽ, ഉപേക്ഷിക്കൽ, വെടിയൽ വാജിബുൻ നിർബന്ധമാണ്. ലിഖൗലിഹി തആല, അല്ലാഹു തആലയുടെ വചനം കാരണത്താൽ. എന്താണ് അല്ലാഹു പറഞ്ഞിട്ടുള്ളത്? ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിലും അല്ലാഹുവിലും വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തെ നിനക്ക് കാണാൻ സാധിക്കുകയില്ല. യുവാദ്ദൂന മൻ ഹദ്ദല്ലാഹ വറസൂലഹു, അള്ളാഹുവിനോടും റസൂലിനോടും എതിർപ്പ് കാണിക്കുന്ന, ശത്രുത കാണിക്കുന്നവരെ സ്നേഹിക്കുന്നവരായിട്ട് നിനക്കവരെ കാണാൻ സാധിക്കൂല. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾ അള്ളാഹുവിനോടും റസൂലിനോടും എതിർപ്പ് കാണിക്കുന്ന, ശത്രുത കാണിക്കുന്നവരെ സ്നേഹിക്കുന്നവരായി നിനക്ക് കണ്ടെത്താൻ സാധിക്കൂല എന്ന് അള്ളാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ബിദ്അത്തിന്റെ ആളുകളെ ഒഴിവാക്കൽ, വെടിയൽ വാജിബാണെന്ന് ശൈഖ് ഉസൈമീൻ റഹിമഹുല്ലാ പറഞ്ഞു. വല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.